Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. പ്രിയരെ, ഇന്ന് രാത്രി ഒരു ആത്മീയ സന്ദേശവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ കടന്നു വന്നിരിക്കുന്നത്. അതിനാധാരമായൊരു വേദഭാഗം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. ഏവർക്കും പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള നിമിഷങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. 138-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യം വായിക്കുന്നു. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. ഇവിടെ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രി കഷ്ടതയുടെ നടുവിലൂടെയാണോ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ആമേൻ. ഭയപ്പെടേണ്ട, ദൈവം നിങ്ങളെ ജീവിപ്പിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഈ കഷ്ടത നിങ്ങളെ മുക്കിക്കളയത്തില്ല. ഈ കഷ്ടത നിങ്ങളെ നിരാശയിൽ ആഴ്ത്തത്തില്ല. ഈ കഷ്ടത നിങ്ങളെ നശിക്കുമാറാക്കത്തില്ല. ഈ കഷ്ടതയുടെ അവസാനം ദൈവം നിങ്ങളെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുന്ന, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, സമയം അത് അതിവിദൂരമല്ല. ഹല്ലേലൂയ. ഇന്ന് രാത്രി, ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങൾ കഷ്ടതയുടെ നടുവിൽ നടന്നാലും ദൈവം നിങ്ങളെ ജീവിപ്പിക്കും. ഹല്ലേലൂയ, സ്തോത്രം. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ സർവശക്തനായ ദൈവം, അവൻ വലിയവനായ ദൈവം നമ്മുടെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ കൈനീട്ടും. ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾ ഇരുളിൻ്റെ ആഴങ്ങളിലായിരിക്കാം ഒരുപക്ഷേ, ആമേൻ, ഹല്ലേലൂയ, വലിയ പ്രതിസന്ധികളിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവം നിങ്ങളോട് ഇന്ന് രാത്രി ശക്തമായിട്ട് ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളോട് ഉണ്ടാകുകയാണ്. ആമേൻ, ഹല്ലേലൂയ. നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. ദൈവത്തിൻ്റെ വലങ്കൈ അവിടെ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രി, ആമേൻ, ഹല്ലേലൂയ, എത്ര മരിച്ചു, ആമേൻ, ഹല്ലേലൂയ, എത്ര നഷ്ടമായി എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും ദൈവം നമ്മെ ജീവിപ്പിക്കുന്നവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. പ്രത്യാശയ്ക്ക് വകയില്ലാത്ത സാഹചര്യങ്ങളിലായിരിക്കാം ഒരുപക്ഷെ നിങ്ങളായിരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രി അഹരോന്റെ വടി എങ്ങനെ അവൻ ഒരൊറ്റ രാത്രി കൊണ്ട് തളിർത്ത് പൂത്ത് അത് ഫലം കായ്ച്ചുവോ, അതുപോലെ ഇന്ന് രാത്രി ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ഒറ്റ രാത്രി കൊണ്ട് അവൻ ജീവൻ നിലനിൽക്കുകയില്ലെന്ന് പറഞ്ഞ അവൻ ആ ഒരു അവൻ വടി, അവൻ അത് തളിർത്തത്, അത് പൂത്തത്, അത് കായ് പിടിച്ചത്, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, സർവശക്തനായ ദൈവത്തിൻ്റെ പ്രവൃത്തി ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. അവൻ ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു, അവൻ ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും സർവശക്തനായ ദൈവം നമ്മെ ജീവിപ്പിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും മരിച്ചതിനെ ഉയർപ്പിക്കുകയും ചെയ്യുന്ന ദൈവ.